ഇപ്പം ഇനി നാട്ടിൽ പോകാനാണ് പോണത്?
ഞാൻ പോണ് നാട്ടില്, ഞാൻ പോയിട്ട് വരുന്നില്ല.
പോയിട്ട്
ഞാൻ ആരെ കാണാൻ വരുന്നു?
ഏ
ഞാൻ ആരെ കാണാൻ വരുന്നു ഇനി ഇങ്ങോട്ട്? ഞാൻ വർഷങ്ങളോളായി ഇവിടെ നിൽക്കുന്നു, മതിയായി എനിക്ക് മതിയായി. ഞാൻ ആരെങ്കിലും നാട്ടിൽ ഇറന്നിട്ടെന്നെയും ജീവിച്ചോണ്ട് എന്നാലും നിന്റെ വീട്ടിലേക്ക് ഞാൻ വരില്ല. നീ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. വിചാരിക്കും ഇവളിനിപ്പോൾ എൻ്റെ നാട്ടിലേക്കൊക്കെ കയറി വരുമോ, ഇവളെ ഞാൻ എന്ത് പറഞ്ഞ് ബോധിപ്പിക്കണോ, അതൊന്നും നീ ഒരിക്കലും വിചാരിക്കേണ്ട. ഞാൻ വരൂല. നിന്റെ ഉമ്മനെ കാണാനോ നിന്റെ പെങ്ങന്മാരെ കാണാനോ നിന്നെ കാണാനോ നിന്റെ പെണ്ടാട്ടിനെ കാണാനോ നിനക്ക് ഉണ്ടാൻ പോണ കുട്ടീനെ കാണാൻ പോലും ഞാൻ വരുന്നില്ല. നീ അത് നല്ല പോലെ തന്നെ ദുനിയാവിൽ വീണ് പ്രസവിക്കണേന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്നോട് ചെയ്ത പാവം നിനക്ക് അതിനാലെ വീടണം. ഈ പാവപ്പെട്ട എന്നോട്
ഇതൊക്കെ എപ്പോൾ ഇതാണ് ഇറക്കിയത്?
ഒന്നല്ല എന്നെങ്ങാനും ഞാൻ ഇറക്കി അറിഞ്ഞിരിക്കുന്നതൊക്കെ. നീ നാട്ടിലുള്ളപ്പോൾ ഞാൻ അറിഞ്ഞിരിക്കുന്നതൊക്കെ.
അപ്പം അഥവാ ഗർഭമുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഗർഭം ഉണ്ടാകൂടി?
പിന്നെന്താ, അതെനിക്കറിയില്ല,
അല്ലെ, നിനക്ക് ഗർഭമുണ്ടെങ്കിൽ ലോകം മൊത്തം അറിയും.
അതെനിക്കറിയില്ല,
അല്ലെ, ഗർഭമുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഗർഭം ഉണ്ടാകൂടി?
അതെനിക്കറിയില്ല,
അല്ലെ, നിനക്ക് ഗർഭമുണ്ടെങ്കിൽ ലോകം മൊത്തം അറിയും.
അതെനിക്കറിയില്ല, എനിക്കറിയില്ല.
അല്ല, ഇതൊക്കെ എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
നിന്റെ നാട്ടിലെ പറ്റി പരിപാടി എന്താണെന്ന് എനിക്കറിയില്ല.
പിന്നെ ഇതൊക്കെ എന്തോന്നാണ്?
ഉണ്ട് നാട്ടിൽ പെണ്ണ്, എൻ്റെ പെണ്ണും എൻ്റെ വീടും കുട്ടിയും.
ഏ
നിന്റെ ഈ കല്ലമ്പലത്തുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാ ജനങ്ങളും പറഞ്ഞു ഒന്നല്ലെങ്കിൽ ഒന്നൊന്നല്ല നാസറിൻ്റെ ഭാര്യക്ക് വയറ്റിൽ, നാസറിൻ്റെ ഭാര്യക്ക് വയറ്റിൽ. ഞാൻ പറഞ്ഞു ആയെങ്കിൽ പ്രസവിച്ചോട്ടെ, എനിക്കൊന്നും പ്രശ്നമില്ല, ഞാൻ അതിന് എതിരാളിയല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആവില്ല, ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് ഒരു മിനിറ്റ്.
അവൾ പ്രസവിക്കുക പ്രസവിക്കാതിരിക്കുക വയറ്റിലാണ്.
അല്ലാ, ഞാനൊന്ന് ശേ നാസൻ്റെ ഭാര്യയ്ക്ക്
നൂറുകണക്കിന് ആൾക്കാർ പറഞ്ഞു, നൂറുകണക്കിന് ആൾക്കാർ പറഞ്ഞ് കൊല അട്ടി നടക്കുന്നത്.
അല്ലോ
പടച്ച റബ്ബാണ് ഈ നേര് സത്യമായിട്ടിട്ട് ഞാൻ നിനക്ക് പറഞ്ഞുതരാം, സത്യമായിട്ടിട്ട്.
പൊന്നാര മോളെ, ഞാൻ അറിഞ്ഞില്ലേ,
നീ കിടക്കാൻ പോയ അവളെ അടുത്ത്?
ഞാൻ പോയില്ലേടി.
കിടക്കാൻ പോയിട്ടില്ല. പിന്നെ അവൾക്ക് എങ്ങനെ വയറ്റിലാവണ്?
അതാ അതാണ് ഞാൻ ആലോചിക്കുന്നത്.
പിന്നെ അവൾക്ക് എങ്ങനെ വയറ്റിലാവണ്? സത്യമായിട്ടിട്ട്.
പൊന്നാര മോളെ, ഞാൻ അറിഞ്ഞില്ലേ,
നീ കിടക്കാൻ പോയ അവളെ അടുത്ത്?
ഞാൻ പോയില്ലേടി.
കിടക്കാൻ പോയിട്ടില്ല. പിന്നെ അവൾക്ക് എങ്ങനെ വയറ്റിലാവണ്?
അതാ അതാണ് ഞാൻ ആലോചിക്കുന്നത്.
പിന്നെ അവൾക്ക് എങ്ങനെ വയറ്റിലാവണ്?
അതാ അതാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ അടുത്ത് കള്ളം പറയേണ്ട കാര്യം എന്തേലും എനിക്ക്? ഞാൻ പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ രണ്ട് കാര്യമേ ചെയ്യാതെ ഉള്ളൂ. രണ്ട് കാര്യം ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യേയില്ല. എനിക്കെൻ്റെ സേഫ്റ്റി നോക്കി ഞാൻ ചെയ്യൂ. ഞാൻ അങ്ങോട്ട് എടുത്ത് വിളിച്ച് ചെന്നിട്ട് ഒന്ന്, ഇപ്പം കഴിഞ്ഞ തവണ പോയപ്പോഴും പന്തി കേടാണ്, കഴിഞ്ഞ തവണ പോയപ്പോഴും പന്തി കേടാണ്. എപ്പോഴും അതെ, എന്താണെന്ന് നീ നാക്കൾ നീ ഒരു മിനിറ്റെങ്കിലും നല്ലൊരു വാക്ക് സംസാരിക്കും.
ആർക്ക് എനിക്ക് എന്നെ ദുരിതം? നിനക്കെന്ത് ദുരിതം? അല്ല, നിനക്ക് എന്ത് ദുരിതാ വന്നത്?
രാത്രി മനുഷ്യൻ ജോലിയും കഴിഞ്ഞ്, അതെ ജോലിയും കഴിഞ്ഞ് കയറി വരുമ്പോൾ ഇതിനും പറ്റേ ഒന്നും പറയാനില്ല.
നിനക്ക് എന്ത് ദുരിതം? നിനക്ക് എന്ത് ദുരിതം വന്നത്?
നിനക്ക് എന്താണെന്ന്
എനിക്ക് ദുരിതം തന്നത് നീ മുഴുവനും.
എന്താ ചെയ്ത് ഞാൻ നിന്നെ
എനിക്കാണ് എല്ലാം കൊണ്ടും ദുരിതം നീ തന്നത്.
എന്താണ് ഞാൻ ഇപ്പം എന്തൊരു പൈസ ഇതിനെ
എന്തായിക്കോട്ടെ, എല്ലാം കൊണ്ടും എനിക്ക് നഷ്ടമില്ല, എനിക്ക് നിന്നെ കൊണ്ടൊരു ലാഭമില്ല.
പടച്ച തമ്പുരാനെ, എനിക്കൊരു സ്വൈരത എൻ്റെ ജീവിതത്തിൽ കിട്ടൂല.
എന്തായാലും എത്ര കാലം മുതൽക്ക് ഞാൻ തുടങ്ങിയതാണ് ഈ കഷ്ടപ്പാട്.
നിന്നെ കെട്ടിയെടുക്കാൻ മൂന്ന് നദിയും മേടിച്ചു.
നീ എന്തിനു വന്നെന്നാല്?
സത്യത്തിൽ ഞാൻ അറിയാതെ മേടിച്ചു പോയി.
എന്തിനാ വന്നത്?
ഇങ്ങനെ ഒരു ഗുരുവാണെന്ന് ഞാൻ അറിഞ്ഞില്ല. മയിലുണ്ടാ പൈസ ഇല്ലെങ്കിൽ വേണ്ടില്ല, പട്ടി കൂതിയിടവൻ അവൻ്റെ അമ്മ
കഷ്ടപ്പാട്. ചെയ്യുന്ന എന്തെങ്കിലും എന്തിനാ ഇങ്ങനെയൊക്കെ വന്നത്?
ഇന്ന് കിട്ടേണ്ട പൈസയായിരുന്നു.
എത്ര ദിവസമായി ഞാൻ കിടന്നു ഇതാ നേരം കിടന്നു.
പൈസക്കാണെങ്കിൽ ഞാൻ നാളെ ആ ചെക്ക് കൊണ്ടിട്ട് ഒത്തു എത്തു മൂഞ്ചാൻ നിൽക്കുന്നില്ല, നാളെ കൊണ്ടിട്ട് മാറി ഇത് തരാം.
എത്ര എത്ര എത്ര
അതിനു വേണ്ടി കുറുക്ക് വിളിക്കണ്ട.
എന്ത് കുറുക്ക്, ഇനി എന്ത് കുറുക്ക് വിളിക്കാനാ ഞാൻ?
ഇപ്പം എന്തേലും സംഭവിച്ചില്ല,
എനിക്കെല്ലാം കൂടി കണക്കന്നെ. എനിക്കിനി ഒന്നും പറയും വേണ്ട, പോവും വേണ്ട, കഴിഞ്ഞ്.
എന്തേലും
ഇനി എന്നെ കാണാൻ വരും വേണ്ട, ഇനി മതി. എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഇതെവിടെയോ കടുത്ത്
എവിടെയും കടുത്തിട്ടില്ല. എനിക്ക് തരാനുള്ള പൈസയും തന്ന് ഞാൻ നാട്ടിൽ പോകണം അടുത്ത മാസം. എന്നോട് നാട്ടിൽ പോയിക്കോളാൻ തള്ള സുഖല്ലേ നിൽക്കണ്ട, ഒരു ജോലിക്കാരൻ അവിടെ കൊണ്ടുവന്നോട്ടെ. മതി. നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചോളൂ എല്ലാവരും.
നിങ്ങളെന്ന് പറഞ്ഞ്
കഷ്ടപ്പെടുത്തിയതിന് മാത്രം നിങ്ങൾ അനുഭവിക്കുക എല്ലാവരും.
എടീ ഞാൻ നീ ഇങ്ങനെ പറയാം, ഞാൻ നിന്നെ ഇപ്പം എന്ത് ഈ പൈസയുടെ കേസിനാ നീ കരയുന്നത്?
എല്ലാം നീ എനിക്ക് ചെയ്തു വെച്ചത് മുഴുവനും തെറ്റാണ്. ഞാനത് നിനക്ക് സമ്മതിച്ചു തന്ന്, ഞാൻ സമ്മതിച്ചു തന്ന്.
ആവിധ
നിങ്ങൾ തന്നെ സുഖമായിട്ട് ജീവിച്ചോളൂ. എന്നെ പറ്റി നിങ്ങളാരും ഇനി ബുദ്ധിമുട്ടണ്ട. ഞാൻ നിങ്ങളാരെ കാക്കലേക്ക് വരുന്നുമില്ല. ഞാൻ നിൻ്റെ അമ്മനെ കാണാൻ വരിക, നിൻ്റെ പെങ്ങന്മാരെ കാണാൻ വരിക, നിൻ്റെ വീട്ടിൽ വരിക, നിൻ്റെ പെണ്ണിൻ്റെ അടുത്ത് വരിക, ഞാനൊന്നും ഇനി ചെയ്യൂല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇനി നീ സുഖമായിട്ട് ജീവിച്ചോ അവളെയും കൂടെ.
എടീ ആ
നിനക്കൊരു കാലമില്ല, ഇന്നൊരു കാലം, നാളെ നിനക്കൊരു മക്കളാകുമ്പോൾ നിനക്ക് ഈ പ്രയാസങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ നീ ജീവിച്ച് കിടപ്പുണ്ടെങ്കിൽ നിനക്കറിയാം.
ആരവിടെ ആവിധ ഞാൻ നിന്നെ വിട്ട് എങ്ങും പോണില്ലല്ലോ.
നിന്നെ വിട്ടിട്ട് നീ പോണില്ലേ?
എവിടെ പോണെന്ന് പറ.
നീയാ നിന്നെ വിട്ട് പോണാ നല്ലത്. നിനക്കൊരു ജീവിതം ഉണ്ടാവും. നിന്നെ വിട്ടിട്ട് നീ പൊയ്ക്കോ.
എടീ
നിന്നെ വിട്ട് പോയാൽ നിനക്കൊരു ജീവിതം ഉണ്ടാവും.
അത് അത് വരണമല്ലോ, കാരണം അത് പറയണം നീ.
നീ നിന്റെ പെണ്ടാട്ടിനെ വിട്ട് നീ ഒരിക്കലും പുറത്ത് പോകരുത്. നീ അവളെ കൂടെ നീ ജീവിക്കണം.
ഇത് ഇതൊന്നുമല്ല കഥ, എനിക്കറിയാം. വണ്ടി ഇടിച്ച് മരിച്ചില്ല, നശിക്കാൻ പല പണിയും നോക്കി നടന്നില്ല. രണ്ടാമത് അവൻ വേറെ പല കളിയും കളിച്ച് നോക്കി നടന്നില്ല. കബീറും ഇവനും കൂടെ കാട്ടി കൂട്ടണാണെന്ന് എനിക്കറിയാം, പാർട്ണർഷിപ്പ്.
എനിക്ക് ആരും പറഞ്ഞു തരണ്ട നാസറേ, എനിക്ക് ആരും പറഞ്ഞു തരണ്ട, ആരും എനിക്ക് പറഞ്ഞു തരണ്ട.
അതെ, ഇതെല്ലാം ഇത് തന്നെ നടക്കട്ടെ നടക്കട്ടെ, നടത്ത് നടത്ത്.
നീ സുഖമായിട്ട് ജീവിച്ചാൽ മതി. നിനക്ക് സ്വത്തോ മുതലോ വണ്ടിയോ കാറോ ഒന്നും ഞാൻ തരുന്നില്ല. ഞാൻ അതൊക്കെ ദുബൈയിൽ വന്നിട്ട് ആരാണ്ടൊക്കെ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് കുടുംബ സ്വത്തില്ലെങ്കിലും ഞാൻ കുറേ അനുഭവിച്ച പെണ്ണാണ്.
എടി നീ എച്ചി പാത്രം കഴുകി തന്നപ്പോൾ ഞാൻ ഈ കട്ടിലിൽ കിടന്നല്ലേ തിന്നത്,
ആയിക്കോട്ടെ, നീ തിന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഇനിയും അതേ ഉള്ളു.
ഇല്ല, ഇനി എന്നെ കൊണ്ട് ആര് കച്ചിപ്പാത്രം കഴുകാനും പറ്റൂല, കൊടുക്കാനും പറ്റൂല. നീ കഴിഞ്ഞ നാസറേ, ഞാൻ കഴിഞ്ഞിട്ടുണ്ട്.
നീ ആർക്കും കഴിവണ്ട ഇല്ല. നിന്നെ ഒരു മിനിറ്റ് പോലും ഞാൻ വേറെ ആളെ മുമ്പ് ഇടൂല.
നീയോ നീ എന്നെ ഇങ്ങനെ ഒരിക്കലും ചെയ്യണ്ടില്ലേ? ഇനി
എന്ത് ചെയ്തെന്നാണ് നീ പറയണത്? ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ല.
പറയൂ.
ഇപ്പം നമ്മൾ വീട് വയ്ക്കാൻ പോണം, പിന്നെ
നിങ്ങൾ ഈ വീട് വെച്ച് താമസിച്ച അതിൽ ആൾക്കാരില്ലേ നിനക്ക് പാർക്കാന്?
ആവിധ നീ വഴക്കുണ്ടാക്കാൻ നിൽക്കരുത്, നീ വഴക്കുണ്ടാക്കാൻ നിൽക്കരുത്, നീ വഴക്കുണ്ടാക്കാൻ നിൽക്കരുത്.
നിന്റെ പെണ്ടാട്ടി നിനക്കില്ലേ പാർക്കാൻ? പിന്നെ നീ ആർക്ക് വേണ്ടി വീട്? എനിക്ക് നിന്റെ വീടും വേണ്ട, നിന്റെ സ്വത്തും വേണ്ട, നിന്റെ മുതലും വേണ്ട, ഒന്നും വേണ്ട നാസറേ. ഞാൻ എങ്ങനെ എങ്ങനെയാ ദുനിയാവിനെ പറ്റി ഒന്നും ചിന്തിക്കില്ല. ഞാൻ മരിപ്പിനെ പറ്റിയിട്ട് മാത്രമേ ഞാൻ ചിന്തിക്കണുള്ളൂ. ഈ സ്വത്ത് മുതലൊക്കെ വെച്ചിട്ട് ഇവിടുന്ന് പോണ്ടി വരും. ഇതൊന്നും ആർക്കും ഒന്നും കൊണ്ടാൻ പറ്റൂല.
അപ്പം നിൻ്റെ ഉദ്ദേശം എന്തിനാണ്?
എനിക്കൊരു ഉദ്ദേശവും ഇല്ല.
ഉണ്ട്,
എനിക്ക് ദയവ് ചെയ്തിട്ട് എനിക്ക് തരാനുള്ള പൈസകൾ തന്നൊക്കെ ഞാൻ ഇന്ന് അത് ടിക്കറ്റിന് കൊണ്ടു കൊടുത്താ പെണ്ണിൻ്റെ അവൾ ആ പാസ്പോർട്ടൊക്കെ നീ എടുക്കണ്ട, ഓരെടുത്തോളൂ.
ടിക്കറ്റ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞില്ലേ?
സെറീൻ്റെ മോള് സെറീൻ അവിടെ വന്ന് അതൊക്കെ വാങ്ങി കൊണ്ടേക്കണം, ഓരെടുത്തോളൂ ടിക്കറ്റൊക്കെ.
എന്തിന്? എന്താണ് പ്രശ്നം? എന്താണ്?
ഒന്നും പ്രശ്നമില്ല.
ഉണ്ട്. നീ എന്നെ വിളിക്കുന്നു, നീ എന്നെ വിളിക്കുന്നു എന്തൊക്കെയോ.
അതൊക്കെ പ്രശ്നമില്ല. വയ്യ എനിക്ക്, എനിക്ക് മതിയായി. എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റണില്ല.
എന്നാ എന്നാ
കുറേ കാലമായില്ലേ ഞാൻ അവിടെ നിൽക്കുന്നു. ആര് നിമിത്തായാലും ശരി,
നീ ഇപ്പം ഇനി നാട്ടിൽ പോകാനാണോ പോണത്?
ഞാൻ പോണ് നാട്ടിൽ.
പോയിട്ട്
ഞാൻ പോയിട്ട് വരുന്നില്ല.
ഉം?
ഞാൻ ആരെ കാണാൻ വരുന്നു?
ഏ?
ഞാൻ ആരെ കാണാൻ വരുന്നു ഇനി ഇങ്ങോട്ട്? ഞാൻ വർഷങ്ങളോളം ഇവിടെ നിൽക്കുന്നു. മതിയായി, എനിക്ക് മതിയായി. ഞാൻ ആരെങ്കിലും നാട്ടിൽ ഇറന്നിട്ടെന്നെയും ജീവിച്ചോണ്ട് എന്നാലും നിന്റെ വീട്ടിലേക്ക് ഞാൻ വരില്ല. നീ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. വിചാരിക്കും ഇവളിനിയിപ്പോൾ എൻ്റെ നാട്ടിലേക്കൊക്കെ കയറി വരുമോ, ഇവളെ ഞാൻ എന്ത് പറഞ്ഞ് ബോധിപ്പിക്കണോ, അതൊന്നും നീ ഒരിക്കലും വിചാരിക്കേണ്ട. ഞാൻ വരൂല. നിന്റെ ഉമ്മനെ കാണാനോ നിന്റെ പെങ്ങന്മാരെ കാണാനോ നിന്നെ കാണാനോ നിന്റെ പെണ്ടാട്ടിനെ കാണാനോ നിനക്ക് ഉണ്ടാൻ പോണ കുട്ടീനെ കാണാൻ പോലും ഞാൻ വരുന്നില്ല. നീ അത് നല്ല പോലെ തന്നെ ദുനിയാവിൽ വീണ് പ്രസവിക്കണേന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്നോട് ചെയ്ത പാവം നിനക്ക് അതിനാലെ വീടണം. ഈ പാവപ്പെട്ട എന്നോട്
ഉം. ഇതൊക്കെ എപ്പോൾ ഇതാ ഇറക്കിയത്?
ഒന്നല്ല, എന്നെങ്ങാനും ഞാൻ ഇറക്കി അറിഞ്ഞിരിക്കുന്നതൊക്കെ. നീ നാട്ടിലുള്ളപ്പോൾ ഞാൻ അറിഞ്ഞിരിക്കുന്നതൊക്കെ.
അപ്പം അഥവാ ഗർഭമുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഗർഭം ഉണ്ടാവൂടി.
പിന്നെന്താ, അതെനിക്കറിയില്ല.
അപ്പം അഥവാ ഗർഭമുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഗർഭം ഉണ്ടാവൂടി.
പിന്നെന്താ, അതെനിക്കറിയില്ല,
അല്ലെ, നിനക്ക് ഗർഭമുണ്ടെങ്കിൽ ലോകം മൊത്തം അറിയൂ.
അതെനിക്കറിയില്ല, എനിക്കറിയില്ല.
അല്ല, ഇതൊക്കെ എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
നിന്റെ നാട്ടിലെ പറ്റി പരിപാടി എന്താണെന്ന് എനിക്കറിയില്ല.
പിന്നെ ഇതൊക്കെ എന്തോന്നാണ്?
ഉണ്ട് നാട്ടിൽ പെണ്ണ്, എൻ്റെ പെണ്ണും എൻ്റെ വീടും കുട്ടിയും ഒക്കെ ഉണ്ട് നിനക്ക്.
ഏ,
പിന്നെ എന്ത് പേടിക്കണ നീ?
കുട്ടിയുണ്ട്.
ഇല്ല, അതാ ഉണ്ടാക്കിയിട്ടില്ലേ പോന്നില്ലേ നീ?
എപ്പോഴും
അവളോട് ചോദിക്കണോ എപ്പോഴാ ഉണ്ടാക്കിയെന്ന്?
നീ ഒന്ന് വിളിച്ചു, നീ ഒന്ന് വിളിച്ചു പോയി.
നീയല്ലേ അവളെ നെഞ്ഞത്ത് കയറിയത്? ഞാനാ?
ഏ, അല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഞാൻ എന്തിനാ അവളെ വിളിക്കണേ? നീയല്ലേ അവിടെ ഇരുന്ന് പോന്നത്? നീയല്ലേ അവിടെ കൂടെ കിടക്കണേ?
നിനക്ക് തെളിവ് തരാമുണ്ടോ?
ആ തെളിവ് ഇനി ഇതിലും വേണം. എന്ത് തെളിവാ നിനക്ക് തരാനുള്ളത് ഞാൻ?
അവള് ഓക്കെ,
നീ എന്തെല്ലാം പറഞ്ഞ് അവളെ ഒഴിവാക്കാൻ വെച്ചിക്കണ്, അവളെ കേസ് കൊടുത്തിക്കണ്, ഇതൊക്കെ നീ പറഞ്ഞു എന്നോട്.
അതെ.
എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞു നീ എന്നോട്?
അത് കള്ളമാണോ?
എന്താ പറഞ്ഞത്? ഇല്ല, എന്താ നീ പറഞ്ഞത്?
അത് കള്ളമാണോ? ഇത് കള്ളമാണോ?
നീ എന്താ പറഞ്ഞത് എന്നോട്?
ഞാൻ പറഞ്ഞ കള്ളമാണോ?
നീ എന്താ പറഞ്ഞത് എന്നോട്?
ഞാൻ പറഞ്ഞ കള്ളമാണോ?
എനിക്കറിയില്ല. നീ എന്താണ് പറഞ്ഞത്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്ന് മാസം രണ്ട് മാസം കഴിയുമ്പോൾ ഒത്താണ് പോണത്, അന്ന് കാണാം.
നാസറേ, ഇനി എന്നെങ്കിലും ഈ വെളി നീ ഒഴിവാക്കി കാളെ. എൻ്റെ ഇടയിൽ എനിക്ക് വയ്യ.
നിന്നെ എന്നെ കണ്ണീന്ന് കാണാം, നിൻ്റെ കണ്ണാലെ കാണാം.
നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ കാട്ടണ്ട. പാവപ്പെട്ട പെണ്ണുങ്ങളൊന്നും എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കാട്ടണ്ട. ഞാൻ എന്നോട് പറയണമില്ല.
ഇതൊരു
നീ കെട്ടണ്ടാന്നും പറഞ്ഞാൽ നീ ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പം നീ വഴക്കുണ്ടാക്കാനായി നിൽക്കുന്ന ഒരാണടുത്ത്.
എനിക്ക് മതിയായി നാസറേ, എനിക്ക് മതിയായി.
അതെ, മതിയായി മതിയായെങ്കിൽ നല്ല കാര്യം.
എൻ്റെ ജീവിതത്തിലാകെ ഞാൻ പരാജയപ്പെട്ടിരിക്കുകയാണ്. കാരണം നിന്നെ കണ്ട അന്ന് മുതൽ വരെ ഇന്ന് വരെ ഞാൻ എന്ത് പറയുന്നു, എന്ത് തെറ്റ് ചെയ്തോട്ടെ, സാരില്ല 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 സാരില്ല,
പക്ഷെ ഇങ്ങനെയായിട്ട് തിരിച്ചു വന്നിട്ട് കാര്യമില്ല. കാരണം തിരിച്ചു വന്നിട്ട് എനിക്കൊരു തരത്തിൽ നീ പണ്ട് തൊഴിലാകുന്നില്ല, എപ്പോഴും തരുന്നില്ല.
ഞാൻ നിനക്കൊന്നും ഞാൻ ചെയ്യൂല.
സത്യം എനിക്ക് സഹിക്കുന്നില്ല. കാരണം ഞാൻ ഇപ്പോഴെല്ലാം വെച്ചൊഴിഞ്ഞിട്ട് നീയുമായിട്ട് നല്ലൊരു ജീവിതം നയിക്കുക
മതിയായി നാസറേ. നീ വെച്ചൊരിക്കലും ഒഴിഞ്ഞിട്ടില്ല. നീ ഒഴിഞ്ഞിട്ടില്ല. നീ നിന്റെ പെണ്ടാട്ടിൻ്റെ അടുത്ത് ഒരിക്കലും ഒഴിഞ്ഞിട്ടില്ല. എന്നേറ്റ് ജീവിക്കാൻ നീ നിനക്ക് കഴിയൂല.
നിനക്ക്.
നിനക്ക് കഴിയൂല ഒരിക്കലും.
ആബിദ,
രണ്ട് മനസ്സായിട്ട് ജീവിക്കുന്ന നിനക്ക് നിനക്കൊരിക്കലും ഇനി കഴിയൂല. അത് ഞാനതിനെ ഇനി പ്രതീക്ഷിക്കുന്നില്ല.
ആബിദ, ആബിദ, നീ ഒരു കാര്യം ചിന്തിച്ചോ.
മതി.
നാസർ ഞാനാണെങ്കിൽ ഈ ശരീരം ഈ നിലനിൽക്കും. ഞാൻ എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ഉരുണ്ട് വീണ് റോഡിലായില്ല, എൻ്റെ കയ്യും കാലും തളർന്നില്ലെങ്കിൽ എനിക്ക് അന്നും ഇന്നും ഒരാഗ്രഹമുണ്ട്, നീയുമായിട്ട് കഴിയണമെന്ന്. ഞാനത് കഴിയും. പക്ഷേ ഞാൻ തളർന്ന് വീണ് പോയി, ഞാൻ നാക്കെടുക്കൂല്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ വിഴഞ്ഞായാലും വണ്ടിക്ക് തല വെച്ചാലും ശരി, ഞാൻ വേറെ ആളായെന്ന് കൈ വന്ന് വെള്ളം മേടിച്ച് കുടിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരുത്തനായിരുന്നു എങ്കിൽ നീ ഒറ്റ വാക്ക് മാത്രം ചിന്തിച്ചാൽ മതി. ഈ അനുഭവങ്ങൾ മൊത്തവും ഞാൻ അനുഭവിച്ചിട്ടും
എന്താണ് അനുഭവിച്ചത്?
എന്തനുഭവം?
എന്താണ് അനുഭവിച്ചത്?
എടീ, എൻ്റെ ശരീരം മൊത്തവും മുളക് പൊടിയും വാരി വിതറി. നീ എന്നെ പട്ടി അടിക്കണ കടിച്ചിട്ട് ഞാൻ ആ പള്ളിയുടെ ഇടയിൽ വന്ന് തുണിയില്ലാതെ, ആയിക്കോട്ടെ, തുണിയില്ലാതെ വന്ന് ഞാൻ ആ ഗല്ലിക്കകത്തിരുന്നിട്ട് പോലും ഏ എന്നെ ഓടിച്ചിട്ട് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി അടിച്ചിട്ട് പോലും ഏ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ചിട്ട് പോലും ഞാൻ തിരിച്ച് ഈ വീട്ടിൽ വന്നെന്തിനാണെന്നറിയോ?
നിന്റെ കൊള്ളരായ്മ കൊണ്ട്.
എൻ്റെ തെറ്റുകൊണ്ട് നിനക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് നീ ഇത് ചെയ്തു. അത് നിൻ്റെ സ്വയം മനസാക്ഷി ചെയ്തതല്ലെന്ന് എനിക്കറിയാം. നിൻ്റെ അടുത്ത് ഇതുപോലെ ആളുകൾ വിളിച്ച് പറയുന്നു, നീ ചെയ്തു, ശരി, ഓക്കെ, അതൊരു പെണ്ണാണ്, അത്രയേ ചിന്തിക്കാൻ പറ്റൂ. തിരിച്ച് ഞാൻ വീണ്ടും ഇവിടെ വന്ന് എന്തിനാണ്? പിന്നീടാണല്ലോ നീ എനിക്കിപ്പോൾ ഈ പൈസ തന്നത്. അൽഹംദുലില്ലാ, പൈസയുണ്ട്. പൈസ ഇല്ലെങ്കിലേ ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ ആരെയും ഊമ്പിക്കാൻ മേടിച്ചത്.
നീ എന്തെല്ലാം പച്ചക്കള്ളം എന്നോട് പറയുന്നത്, എന്തെല്ലാം പച്ചക്കള്ളങ്ങൾ നീ പറഞ്ഞ് കൊണ്ടുവരുന്നത് എന്തിനാണ് ഇതിന്?
പക്ഷേ ഇപ്പം ഞാൻ എന്ത് കള്ളം പറഞ്ഞെന്ന് പറ. ഇപ്പം ഞാൻ പറഞ്ഞൊരു കള്ളം പറ. ഇപ്പം പറഞ്ഞ
നീ നീ എന്തിനു പച്ചക്കള്ളം എന്നോട് പറയുന്നത്? നിനക്ക് ആരെ കൂടെ ജീവിക്കണ നീ ജീവിച്ചോ, ഞാൻ അതിന് തടസ്സപ്പെടുത്തണില്ലല്ലോ നിന്നെ.
എന്തിനു കള്ളം പറഞ്ഞു? എടി, നീ എൻ്റെ അടുത്ത് പറഞ്ഞല്ലേ റംസി ഒഴിവാക്കരുതെന്ന് നീ പറഞ്ഞിട്ടില്ലേ?
ഞാൻ ആയിരം പ്രാവശ്യം ഞാൻ പറഞ്ഞു,
എന്നില്ലേ? ആ നിൻ്റെ അടുത്ത് പിന്നെ ഞാൻ കള്ളം പറയേണ്ട കാര്യം എന്തേര്?
ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
എടി ഇപ്പോഴും എടി കിഴങ്ങി, നിൻ്റെ അടുത്ത് കള്ളം പറയേണ്ട കാര്യം എന്തേര് എനിക്ക്? ഞാൻ പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ രണ്ട് കാര്യമേ ചെയ്യാതെ ഉള്ളൂ. രണ്ട് കാര്യം ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യേയില്ല. എനിക്കെൻ്റെ സേഫ്റ്റി നോക്കി ഞാൻ ചെയ്യൂ. ഞാൻ അങ്ങോട്ട് എടുത്ത് വിളിച്ച് ചെന്നിട്ട് ഒന്ന് ഇപ്പം കഴിഞ്ഞ തവണ പോയപ്പോഴും പന്തികേടാണ്. ഇപ്പോഴും നാട്ടിലെ നിയമം അനുസരിച്ച് പീഡന കേസും പറി കേസും കണ്ണാമുണ്ണാ കേസും ഇത് പിന്നെ ഇങ്ങോട്ട് വരണമെങ്കിലും പാടാണ്. ശരി, ഓക്കെ, എന്തിന് കയ്യിലിരിക്കുന്ന പൈസ പോലീസുകാർക്ക് കൊടുക്കണം? എന്തിന് കേസിൻ്റെ പുറകെന്ന് ഓടണം? അതിൻ്റെ പരുവത്തിന് എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ഇപ്പോൾ ചെയ്തു വെച്ചിട്ടാണ് ഈ യാത്രയോടെ പോയപ്പോൾ എനിക്ക് ക്ലിയറായി ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മേ ഏറ്റവും കൂടിയ മൂന്നല്ലേ നാല് മാസം അതിനകത്ത് എനിക്ക് വേണ്ട.
എന്തിനു വേണ്ടിയിട്ട്?
അതിപ്പോൾ നീ പറഞ്ഞാലും എനിക്ക് വേണ്ട, ഇല്ലെങ്കിലും എനിക്ക് വേണ്ട. അതുകൊണ്ട് എനിക്ക് നിൻ അവിടെയാണ് പറഞ്ഞത് നിനക്ക് തെറ്റിയെന്ന്.
നാസറേ കള്ളം പറയല്ലേ നാസറേ, നാസറേ നീ കള്ളം പറയല്ലേ നാസറേ, ഈ കള്ളം പറയല്ലേ എന്നോട്, നീ കള്ളം പറയല്ലേ നാസറേ.
നാസർ എടി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് തിരിച്ച് നിൻ്റെ നിൻ്റെ മുമ്പ് വരൂല പലയാടി. എടി, അതാണ് പറഞ്ഞ പുണ്ടച്ചിര മോളെ, ഞാൻ ഇന്ന് തിരിച്ച് നിൻ്റെ മുമ്പ് ഞാൻ വരൂല.
പാവാണ്. നിന്റെ പെങ്ങന്മാർക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരികയാണെങ്കിൽ നിനക്ക് പോലും സഹിക്കാൻ പറ്റൂല. നിന്റെ പെങ്ങന്മാർക്ക്
എടി, ഞാൻ ഇന്നും അന്നും നീ എന്നെ നീ ഇത്രയും
എൻ്റെ നീ ഒരു പ്രശ്നമാക്കണ്ട. മറ്റുള്ള പെണ്ണുങ്ങളെ പറ്റിയിട്ട് ഞാൻ പറയുന്നത്, എൻ്റെ എനിക്ക് പ്രശ്നമില്ല,
ആവിധ എന്നെ ഒരിക്കലും എന്നെ ഇനി ഒരിക്കലും നീയായിട്ട് വിഷമിപ്പിക്കരുത് പ്ലീസ്. കാല് ഞാൻ പിടിച്ച് പറയാം നിൻ്റെ, എന്നെ നീയായിട്ട് നശിപ്പിക്കരുത്.
എനിക്കൊരു പ്രശ്നമില്ല.
നശിപ്പിക്കുകയും ചെയ്യരുത്, എന്നെ നീയായിട്ട് കൊല്ലുകയും ചെയ്യരുത്. രണ്ട് വാക്കേ എനിക്ക് നിൻ്റെ അടുത്ത് പറയാവുള്ളൂ. ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഈ ശരീരത്തിന് ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
ഈ പെണ്ണിനെ വെച്ചിട്ട് എന്തെല്ലാം കളി കളിച്ചിട്ടും കൂടെ കിടന്നുറങ്ങിയിട്ടും കൂടെ വന്നിട്ടും ഹോസ്പിറ്റലിൽ നിന്നിട്ടും ഹോസ്പിറ്റലിൽ വന്നിട്ടും എന്നിട്ടും നീ പറയുന്നത് എൻ്റെ കൂടെ ഇല്ല.
ആര് ആര് ഹോസ്പിറ്റലിൽ? എടി എൻ്റെ ഹോസ്പിറ്റലിൽ ആരാ നിർത്തി? ഈ പറഞ്ഞവൻ്റെ വാപ്പായ നിർത്തി. നിന്റെ അടുത്ത് ഈ പറഞ്ഞില്ലേ അവൻ്റെ വാപ്പായാണ് നിർത്തിയത്.
എന്നോട് ആരും പറഞ്ഞില്ല, എനിക്ക് സ്വയം ഞാൻ അറിഞ്ഞു. സ്വയം.
ഓ നീ അവരിയല്ലേ ഓ കൂടിയുടെ
സ്വയം. നിന്റെ കൂടെ നിന്റെ പെണ്ണില്ലാന്ന് നീ പറഞ്ഞില്ലേ?
നിന്റെ വാക്കരിക്ക് ആരോ ചെയ്ത്
നിന്റെ നിന്റെ നീ പറഞ്ഞില്ലേ എന്റെ കൂടെ ആരുമില്ലാന്ന്?
അതെനിക്കും അറിയാം. അങ്ങനെ എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിച്ചാണ് അത് ഇത് ഏത് ഭാഗത്തു നിന്നാണെന്നാണ് ഇപ്പം എൻ്റെ അല്ല അല്ല, അങ്ങനെ എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിച്ചതാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് മൊത്തം ഞാൻ ഇളക്കി വിടയണമെന്ന്.
അങ്ങനൊരു പെണ്ണുണ്ട്. പ്രശ്നമാക്കണം.
അത് എവിടെയാണ് നിനക്കും വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്.
വേണ്ടിയിട്ട് ഇളക്കി വിടല്ലേ? എനിക്കൊന്നും ഇളക്കി
അപ്പം ഇതാര് ചെയ്തതാണ്? എവിടെയാണ്
ചെയ്താലും നീ സ്വയമാണൊക്കെ, നീ സ്വയം, നീ സ്വയമാണ് എല്ലാം ചെയ്തത്.
ആബിദ നാസർ ഒന്നും ചെയ്തിട്ടില്ല.
അത് മതി.
ഞാൻ ഈ ശരീരത്തിൽ
കാണാൻ വരണ്ട, നീ എന്നെ കാണാൻ നീ വരരുത്. എനിക്ക് എങ്ങനെ കണ്ണു ഞാൻ നാട്ടിൽ പോയിക്കോളാം. നീ എന്നെ നീ കാണാൻ വരണ്ട, എൻ്റെ വീട്ടിൽ നീ ഇനി വരരുത്, എൻ്റെ വീട്ടിലേക്ക് നീ ഇനി വരരുത്.
ശ്ശേ, ഇത് എടി അത് തന്നെ കാര്യം പോലെ അടി.
എൻ്റെ വീട്ടിലെ പോലും നീ വരരുത്. ഞാനെല്ലാം അറിഞ്ഞിന്ന്, ഞാൻ എല്ലാ കാര്യവും നിന്നെ പറ്റി അറിഞ്ഞിന്ന്. മതി, എനിക്ക് പ്ലീസ് തരാനുള്ള പൈസ തന്നേക്ക്. ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോയിക്കോട്ടെ മരിക്കാതെ.
ആ അപ്പം എനിക്കിഷ്ടപ്പെട്ടു. ഇന്നെല്ലാം അറിഞ്ഞല്ലേ? ഓ മെസ്സേജ് വന്നു നിനക്ക്. അൽഹംദുലില്ലാ, നല്ല കാര്യം. എടി പൊലയാടി, നീ ഇത്തിരി മണ്ടതി മണ്ടിയായി പോയല്ലടി പന്നി.
ഒരു മണ്ടി തരൂല്ല എനിക്ക്.
തന്നടി
എനിക്കൊരു മണ്ടി. ഞാൻ നിന്നെ ജീവിക്കാൻ വിട്ട് പോരെ. എൻ്റെ കാരണം മറ്റുള്ള പെണ്ണുങ്ങളെ നഷ്ടപ്പെടുത്തരുത്. ഞാൻ കാരണം എന്നെ നഷ്ടപ്പെടുത്തരുത്.
ഞാൻ നിന്നടുത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇത്രയും നേരം നീ പറഞ്ഞ് ഞാൻ കേട്ടു. ഇനി എനിക്കൂടെ സംസാരിക്കാൻ സമയം തന്നു. ഞാൻ ഈ വാതപ്പടി കയറുന്ന സമയത്ത് രണ്ടാമത് വന്നിട്ട് നിൻ്റെ അടുത്ത് പറഞ്ഞു, ആബിദ, നിനക്ക് സാമാന്യം വിവരവും ബുദ്ധിയൊന്നും വേണ്ട. നീ ഒരു പെണ്ണിൻ്റെ രീതിയിൽ ചിന്തിച്ചാൽ മതി. ഈ ശരീരത്തിൽ നിന്ന്, ഈ ശരീരത്തിൽ ഏ എനിക്കൊന്നും ഉരുട്ടിയെടുക്കാനില്ല. നിൻ്റെ ഈ ശരീരത്തിൽ ഏ നിൻ്റെ ഈ ശരീരത്തിൽ നിന്ന് എനിക്ക് ഒരു രോമം പോലും ഞാൻ ഞാൻ സംസാരിച്ചില്ല, സംസാരിക്കുകയും ചെയ്തു, യാതൊന്നും എനിക്ക് പറിച്ചെടുക്കാനില്ല. നിന്നെ പ്രലോഭിപ്പിച്ച് നിൻ്റെ പ്രേരണ എഴുതി മേടിക്കേണ്ട ആവശ്യവും എനിക്കില്ല. നിൻ്റെ ഒരു മുതലും എനിക്ക് വേണ്ട. പക്ഷേ ഞാൻ ഈ ശരീരത്തെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷേ എനിക്ക് തെറ്റുകൾ എൻ്റെ നിന്ന് പറ്റിയിട്ടുണ്ട്. പക്ഷേ നാട്ടുകാർ പറയുന്ന കേട്ടിട്ട് നിനക്കൊരു കാര്യം ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു, പണ്ടും ഈ പറഞ്ഞവർക്കൊന്നും എന്നെ ഒരു പരാജയത്തിൽ എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഇനി നിന്നെ കൊന്ന് എൻ്റെ മുമ്പ് വെച്ച് തന്നാൽ മാത്രമേ ആളുകൾക്ക് സമാധാനം വരുള്ളൂ. എന്നാൽ ചിലപ്പോൾ ഞാൻ നശിക്കും.
ഞാൻ മരിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാ?
അതാ എടി ആബിദ, നീ ആബിദ, നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ.
ആൾക്കാർക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല. നീ നീ കുടുംബമായിട്ട് ജീവിക്കും.
എൻ്റെ മനസ്സിൽ എന്താണെന്ന് നിനക്കറിയില്ല.
മതി മതി മതി, എനിക്ക് ആരും മനസ്സിൽ അറിയണ്ട.
അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് ഈ വാദപ്പടി വരൂല, നിൻ്റെ മുമ്പ് ഞാൻ വരൂല. ആബിദ, ഞാൻ നിൻ്റെ മുമ്പ് വരൂല.
മതി, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തും നീ ക്ഷമിച്ചാള്.
ഇല്ല, ഞാൻ നിൻ്റെ മുമ്പ് വരൂല്ല. എടി, ഞാൻ നിനക്ക് വേണ്ടി മാത്രമേ ജീവിച്ചിട്ടുള്ളൂ പന്നിക്ക് പറഞ്ഞോളെ.
വേണ്ടായിട്ടാ
പിന്നെ ഞാൻ പല തെറ്റും എൻ്റെ നിന്ന് പറ്റിയിട്ടുണ്ട് നേരത്തെ.
തെറ്റ് ചെയ്ത നീ അനുഭവിച്ചോ?
മോളെ, ഞാൻ ഇപ്പോഴ് ആത്മാർത്ഥമായിട്ട് പറയാണ്, എൻ്റെ കരളെടുത്ത് നിൻ്റെ മുമ്പ് വെച്ച് തരാൻ ഒക്കില്ല. ഞാൻ എന്താണ് ചെയ്യാൻ പോണതും ചെയ്യുന്നതെന്നൊന്നും ഒന്നും നിനക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ച് ഈ പടി ചവിട്ടില്ല. ഒരിക്കലും നിന്നെ ഈ പറഞ്ഞ പല കാര്യങ്ങളും ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ടെലിഫോണിൽ കൂടെ നിൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും അല്ലെ നിന്നെ ഞാൻ അപരാധിയെന്ന് വിളിച്ച് പറഞ്ഞു. പക്ഷെ ഒരിക്കലും ഞാൻ മറ്റൊരാളുടെ മുമ്പ് ഒരാളിനെ നിർത്തി പറയിക്കാമെങ്കിൽ ഞാൻ പറഞ്ഞു കാണും നിന്നെ. പക്ഷേ മറ്റൊരാളുടെ മുമ്പ് ഞാൻ പറഞ്ഞതായിട്ട് നീ ഇത്രയും പറഞ്ഞല്ല, പിന്നേലെ പെണ്ണും പിടക്കോഴി.
നിന്റെ പെങ്ങളോട് നീ പറഞ്ഞില്ലേ?
എൻ്റെ പെങ്ങളടുത്ത് ഞാൻ നീ മോശമാണെന്നോ നീ അപരാധിയാണെന്നോ ഞാൻ പറഞ്ഞതായിട്ട് നിനക്ക് പറയിക്കാമോ?
നിന്റെ ഉമ്മനോട് നീ പറഞ്ഞില്ലേ?
എടി, അതാണ് പറഞ്ഞത്. അള്ളായും ലോകത്ത്, അതെ, ലോകത്തെല്ലാവർക്കും
നിന്റെ ഉമ്മ അല്ല അന്ന് പറഞ്ഞത് ഫോണിൽ കൂടെ വിളിച്ചിട്ട് ഫോണെ വിളിച്ച് നിന്റെ ഉമ്മനോട് ഞാൻ പറഞ്ഞത് നിന്റെ ഉമ്മ എന്താ പറഞ്ഞത്?
എൻ്റെ നാക്ക് തളർന്നു ഞാനാണ് പറഞ്ഞെങ്കിൽ. പക്ഷേ ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ പിന്നെ നിന്റെ ഉമ്മ വെറുതെ പറയാ?
എൻ്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കക്ഷ വഴിയെന്നേ അറിഞ്ഞിട്ടുള്ളൂ. ഒന്നുകിൽ കബീർ പറയും, അല്ലെങ്കിൽ ഷാഹ പറയും. ഷാഹ ഞാൻ ജയിലിൽ കിടന്നപ്പോൾ അകത്ത് കിടന്നപ്പോൾ ഷാഹ നിന്നെ ഇവിടെ കാണണമെന്നും പറഞ്ഞ് വരാറില്ലേ? അവനെ പിടിച്ചു നിർത്തിയാരാണ് കാര്യം. അവൻ ഇത്രയും സ്റ്റഡി ക്ലാസ് ഈ മണിക്കൂറുകൾ കൊണ്ട് പറഞ്ഞു കൊടുത്തതാണ് ഈ കബീർ. കാരണം ജയിലിലകത്ത് കയറി ബെഞ്ചിലിരിക്കുകയാണ്, ഇവരാണ് വെളിയിലിരിക്കുന്നത്. കാരണം അത്രയും തറയാണ്. അപ്പോൾ ഒരു തരത്തിലും ഒരു തരത്തിൽ പോലും ജീവിക്കാൻ അനുവദിക്കരുത്.
നീ അതിന് ജീവിച്ച ഞാൻ നിന്റെ കൂടെ വരുമ്പല്ലേ നിന്റെ നിന്റെ പെങ്ങന്മാർക്കും നിനക്കും ഒക്കെ പ്രശ്നമോ? ഞാൻ അതിന് നിന്റെ കൂടെ വരുന്നില്ലല്ലോ, പിന്നെന്താ?
ശരി, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ?
നീ സുഖമായിട്ട് ജീവിച്ചാൽ മതി, ആ പെണ്ണിൻ്റെ കൂടെ തന്നെ ജീവിക്കണത്.
ആണല്ല, നീ ഇത്രയും പറഞ്ഞല്ല, നിലയില്ലേ എൻ്റെ പെങ്ങന്മാർക്ക് പ്രശ്നമാണെന്ന് നീ പറഞ്ഞല്ലേ, ഞാൻ സമ്മതിച്ചു. എൻ്റെ പെങ്ങന്മാർക്ക് പ്രശ്നം, എൻ്റെ അമ്മമാർക്ക് പ്രശ്നം. പക്ഷേ എനിക്കൊന്നും ഓർമ്മയുണ്ട്. എന്താണ് അല്ലല്ല, എന്നാൽ എനിക്കൊന്നും ഓർമ്മയുണ്ട്.
അങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല.
എന്താണെന്നറിയാം? അന്നും ഇന്നും നീ എനിക്ക് എച്ചിപ്പാത്ത എനിക്കെന്തുണ്ടെങ്കിലും നിൻ്റെ വേർപ്പിൻ്റെ തുള്ളിയാണ്. ഞാൻ എനിക്ക് ഒരു പെങ്ങളോ ഒരു ഉമ്മായോ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന ആരെയും സപ്പോർട്ട് വേണ്ട. എനിക്ക് നിന്നെ നോക്കാം. അന്നും ഇന്നും നീ എനിക്ക് എച്ചിപ്പാത്ത എനിക്കെന്തുണ്ടെങ്കിലും നിൻ്റെ വേർപ്പിൻ്റെ തുള്ളിയാണ്. ഞാൻ എനിക്ക് ഒരു പെങ്ങളോ ഒരു ഉമ്മായോ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന ആരെയും സപ്പോർട്ട് വേണ്ട. എനിക്ക് നിന്നെ നോക്കുന്നതിന്, ഞാൻ നിൻ്റെ കൂടെ കഴിയുന്നതിന്, അതിന് ഇതുപോലെ ഒളിച്ചും പാത്തും വന്നിട്ട് പോകാനുമല്ല ഞാൻ നടക്കുന്നത്. ഇവിടെ ഇപ്പോഴും തന്നെ ഞാനിങ്ങനെ ഇല്ല, അതല്ല, എൻ്റെ നിന്റെ ജീവിതത്തിൽ നല്ലൊരു വഴി തുറക്കുകയാണ്.
എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇത് ഉണ്ടാവുള്ളൂ.
ആ വഴി നീയായിട്ട് അടയ്ക്കരുത്, നീയായിട്ട് എൻ്റെ വഴി അടയ്ക്കരുത്. എൻ്റെ നിൻ്റെയും ജീവിതം നീയായിട്ട് നശിപ്പിക്കരുത്. പണ്ടും നീ പ്രശ്നം ഉണ്ടാക്കി, പക്ഷേ ഇനി നീ കാണിക്കരുത്, ഇനി നീ കാണിക്കരുത്, ഇനി കാണിക്കരുത് നീ.
മതി, മതിയായി, എനിക്ക് മതിയായി, എനിക്ക് മതിയായി, എല്ലാം കൊണ്ട് എനിക്ക് മതിയായി.
പക്ഷേ എന്നെ നീ കൊല എന്തിന് കൊല കൊടുക്കുന്നു?
ലോകത്തിനോട് വെറുത്ത് ഞാൻ ഞാൻ ആർക്കും നിന്നെ കൊല കൊടുക്കില്ല, ഞാൻ ആർക്കും നിന്നെ കൊല കൊടുക്കില്ല, ഞാൻ ആരോടും നിന്നെ പറ്റി ചോദിക്കില്ല, ഒരു കാര്യം ഞാൻ ആരോടും അറിയണമില്ല.
ആബിദ, നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെ കൊലയ്ക്ക് കൊടുക്കണം. അള്ളാ, നിനക്കിതെങ്ങനെ പറയാൻ തോന്നണടി?
ഞാൻ സ്വയം, എനിക്ക് സ്വയം എന്ന് ഞാൻ സ്വയം അറിഞ്ഞു നിന്റെ.
സ്വപ്നം കാണും.
പക്ഷെ നീ എന്തിന് എന്നോട് ഇങ്ങനെ മറച്ചു വെക്കേണ്ട ആവശ്യം?
ആബിദ, ഞാനൊന്നും കള്ളം പറഞ്ഞില്ലടി നായട മോളെ.
നീ മറച്ചു വെക്കേണ്ട ഒരാവശ്യമില്ല.
എന്താണെന്ന് പറ.
നിനക്ക് പറഞ്ഞാൽ നിന്റെ അടുത്ത് പെണ്ണുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിൽ അവളുണ്ട്, ഞാൻ അവളെ നോക്കുന്നുണ്ട്, നിനക്ക് അവളുണ്ട് വെച്ചിട്ട് ഞാൻ എനിക്ക് അവളുണ്ട് വെച്ചിട്ട് ഒന്നുമില്ല.
ഇല്ല, ഒരു മിനിറ്റ്, ഞാനത് എന്താ
എൻ്റെ വീട്ടിൽ വേണമെങ്കിൽ നീ അവളെ കൊണ്ടുവച്ച് പോറ്റിക്കോ, ഞാൻ എതിര് പറയില്ല, ഞാൻ എതിര് പറയില്ല,
ഞാൻ എടീ പൊലയാടി, നീ എത്രയോ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞാണ് ആ പാവപ്പെട്ടവനെ ഒഴിവാക്കരുതെന്ന്.
ഞാൻ എതിര് പറയില്ല ഒരിക്കലും.
പക്ഷേ ഇന്ന് ലൈലാരെ വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും വന്ന് ഞാൻ വരണ്ടാന്ന് പറയില്ല ലൈല മോനെ കാണാൻ വരെ.
കാരണം
ഇടയ്ക്ക് എനിക്കൊന്നും പറയാൻ ഒക്കില്ല. ഞാൻ പറയാം എവിടെ ഇരിക്കുന്നു
നീ ഉള്ള വീട്ടിലല്ലേ അവൾ നിൽക്കണേ? നീ ഉള്ള വീട്ടിൽ നീ എവിടെ നിന്നത്?
ഞാനാ?
ആ നീ എവിടെ നിന്നത് നാസറ?
ഞാൻ എവിടെ നിന്ന്? ഞാൻ ഇപ്പോൾ കറക്റ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു തരട്ടെ പറഞ്ഞു തരട്ടെ ഞാനിപ്പോൾ മുപ്പത്താറ് ദിവസം നിന്നതിൽ പതിനാല് ദിവസവും ഷംലാരവിടെ, ആറ് ദിവസം ആശുപത്രിയിൽ, അപ്പോൾ എത്രയുടെ ഇരുപത് ദിവസം.
നീ എന്തിനാണ് ഇങ്ങനെ?
ഈ പതിനേഴ് ദിവസമാണ് ഞാൻ ഈരാണിക്കോണത്ത് നിന്നത്. ഈ പതിനാറ് ദിവസം ഞാൻ ഈരാണിക്കോണത്ത് നിന്നിട്ട് എൻ്റെ കൂടെ അവളുണ്ടായിരുന്നു നിനക്ക് ഒരാളിനെ കൊണ്ട് തെളിയിപ്പിച്ചു തരാമെങ്കിൽ ഞാൻ ഈ വീട്ടിൽ വരെയില്ല നിന്നെ.
നിന്റെ കൂടെ അവളില്ല. അള്ളാഹുവേ.